Chotanikara യിൽ കഴിഞ്ഞ ദിവസമാണ് ഇരുപത് വർഷത്തോളം അടച്ചിട്ട വീട്ടിൽ നിന്നും അസ്ഥികൂടങ്ങളും അതുപോലെ തന്നെ തലയോട്ടിയും കണ്ടെത്തിയത്. അതേസമയം ഇത് പഠനത്തിനായി ഉപയോഗിക്കുന്നതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തലയോട്ടി സ്ത്രീയുടേതാണെന്നും അസ്ഥികൾ ഒന്നിൽ കൂടുതൽ പേരുടേതാണെന്നും പോലീസ് വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യങ്ങൾ തെളിഞ്ഞത്. അസ്ഥികൾ ദ്രവിക്കാതിരിക്കുന്നതിനായി പോളിഷ് ചെയ്തിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം അസ്ഥികളുടെ ഡി എൻ എ അടക്കം വിശദമായി പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എറണാകുളത്ത് താമസിക്കുന്ന ഡോക്ടറുടെ തറവാട്ട് വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയത്. ഇംഗ്ലണ്ടിൽ ഉപരിപഠനം നടത്തുന്ന ഡോക്ടറായ മകൻ പഠനാവശ്യത്തിനായി ഉപയോഗിച്ചിരുന്നതാണ് തലയോട്ടിയും അസ്ഥികളുമെന്ന് വീട്ടുടമയായ ഡോക്ടർ പറഞ്ഞു. അഞ്ചു വർഷം മുമ്പ് എറണാകുളത്തെ വീട്ടിൽ നിന്നും ഉപയോഗശൂന്യമായ സാധനങ്ങൾ തറവാട്ട് വീട്ടിലേക്ക് മാറ്റിയിരുന്നു. അതിനൊപ്പമുണ്ടായിരുന്നതാണ് തലയോട്ടിയും അസ്ഥികളും. അന്ന് ദുബായിൽ ആയിരുന്നതിനാൽ തനിക്ക് ഇക്കാര്യം അറിയില്ലായിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു. സംഭവം വാർത്തയായതോടെ വേലക്കാരിയാണ് വിവരം അറിയിച്ചതെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. Chotanikara യിലെ വീട്ടിലെ സ്വീകരണ മുറിയിലെ ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു അസ്ഥികളും തലയോട്ടിയും കണ്ടെത്തിയത്. സംഭവത്തിൽ വീട്ടുടമയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. അസ്ഥികൂടം അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിൽ നിയമപ്രശ്നം ഉണ്ടോയെന്ന് പരിശോധിക്കുമെന്ന് D Y S P V T Shajan സൂചിപ്പിച്ചു.